ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു, Bindu's terrace farm ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ടെറസിലെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ ബാൽക്കണിയിലെ ചെടികളെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇന്ന് നമ്മൾ കാത്തു കാത്തിരുന്നിട്ട് നമ്മുടെ രണ്ട് കൊല്ലം ആയി നട്ടിട്ട് നമ്മുടെ ഗന്ധരാജനിൽ പൂവുണ്ടായിട്ടുണ്ട്. അത് ആ വിശേഷങ്ങളും ആ സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തെറ്റി പൂത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പേ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ബാൽക്കണിയുടെ, എങ്കിലും ഇന്നൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. കാരണം തണുപ്പത്ത് നമ്മുടെ ചെടികളെല്ലാം ഉണങ്ങിപ്പോയിരുന്നു, മൊത്തം ഉണങ്ങിപ്പോയി. അതുപോലെ തണുപ്പായിരുന്നു ഇപ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാം ജീവൻ വെച്ച് എല്ലാം പൊട്ടിക്കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളോട് ആ വിശേഷം പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ നമ്മുടെ ടർട്ടിൽ വൈൻ നോക്ക്, ടർട്ടിൽ വൈൻ എല്ലാം ഉണങ്ങിപ്പോയിട്ട് ദേ ഇത് കണ്ടോ വീണ്ടും ഇപ്പോൾ പൊട്ടിക്കിളിർത്തത് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ടർട്ടിൽ വൈനാണിത് കണ്ടോ. എല്ലാത്തിലും ഇതിനിപ്പോൾ നിറച്ച് നിറഞ്ഞു വരും ഇത്. അപ്പം നല്ല ഭംഗിയാവും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ചുമന്ന ചെമ്പരത്തിയാണ്, ഇതുവരെ പൂത്തിട്ടില്ല. ഇത് മണി പ്ലാന്റ്. പിന്നെ നമ്മുടെ തുളസി, തുളസി വനമായിരുന്നു ഇവിടെ. തുളസി ശരിക്കും പറഞ്ഞാൽ എത്ര തുളസിയാന്ന് പറഞ്ഞാൽ തരത്തില്ല. ഇവിടെ തുളസി തൈ കിളുത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ നിറച്ച് നമ്മൾ പറിച്ച് നട്ട് കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും തുളസിയായിട്ട് അയ്യപ്പൻ്റെ അമ്പലത്തിലേക്ക് കൊടുത്തു വിടുമായിരുന്നു. കാരണം തുളസി തൈകൾ അത്രയ്ക്കുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ തണുപ്പ് വന്നപ്പം എല്ലാ തുളസി കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. മുകളിലുള്ള കുറച്ച് തുളസികൾ നമ്മളവിടെ ടെറസിൽ ഇത് ബെഡ്ഷീറ്റ് കെട്ടിയിട്ട് പോയത് കാരണം തണുപ്പത്ത് അത് ഉണങ്ങിയൊന്നും പോയില്ല. ഇത് ദേ ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് ഞാനൊരു തൈ വാങ്ങി നട്ടതായിരുന്നു. കാരണം നമ്മളിവിടെ വിളക്ക് വയ്ക്കുന്ന കാരണം ഇത് ചട്ടി വെറുതെ നിൽക്കാൻ ശരിയാവില്ല. അപ്പം നമ്മൾ ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് വാങ്ങി നട്ടതാണ് ഈ തുളസി തൈ. ഇപ്പം എല്ലായിടത്തും കിളുത്ത് വരാൻ തുടങ്ങി വീണ്ടും. അപ്പോൾ ദേ നമ്മുടെ ഇത് കണ്ടോ ഗന്ധരാജനെ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഇത് കണ്ടോ നമ്മുടെ ഗന്ധരാജൻ്റെ ദേ ഇത് ഇതാണ് ഗന്ധരാജൻ്റെ മൊട്ട് കണ്ടോ. ദേ ഇതാണ് പൂവ്. നല്ല മണമുണ്ട് ഈ പൂവിന്. അതിനാണ് ഈ ഗന്ധരാജൻ എന്ന് പേര് വന്നത് തന്നെ അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ. നല്ല മണമുള്ള പൂവാണ്. പിന്നെ നമ്മുടെ തെറ്റി ഇത് കണ്ടോ, നമ്മുടെ അവിടെയൊക്കെ ചെത്തിപ്പൂ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ തെറ്റി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ തെച്ചിപ്പൂ എന്ന് പറയും. ഇതാ ഇത് കണ്ടോ കണ്ടോ ഇതെല്ലാം എല്ലാ തുമ്പിലും മൊട്ടാണ്, എല്ലാ തുമ്പിലും ദേ കൊല കൊലയായിട്ട് കണ്ടോ. ദേ ഇത് കണ്ടോ കൊടച്ചെത്തി. നമ്മുടെ നാട്ടിൽ ഇതിന് കൊടച്ചെത്തി എന്നാണ് പറയുന്നത് കണ്ടോ. നല്ല ഭംഗിയില്ലേ, എല്ലാ തുമ്പിലും അതിൻ്റെ ഇതാ കണ്ടോ നിറച്ച് പൂത്തിട്ടുണ്ട് നമ്മുടെ തെറ്റി. പിന്നെ ഈ ഒരു ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ നട്ടിട്ട് മൂന്നാല് കൊല്ലമായിട്ട് ഇന്ന് വരെ ഇന്ന് വരെയും ഒരു ദിവസം പോലും ഒരു പൂ ഉണ്ടാകാതെ പോലും ഇരുന്നിട്ടില്ല. ഇത് നിത്യവസന്തം എന്ന് പറയാം ഇതിനെ ശരിക്കും പറഞ്ഞാൽ. കാരണം ഒരു ദിവസം പോലും തണുപ്പായാലും ചൂടായാലും ഇതിൽ പൂ വിരിയും. ഇതുണ്ട് എന്തുമാത്രം മുട്ട നോക്കിക്കേ. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ പൂ. ഇതിന് മുമ്പേ നമ്മൾ ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പൂ ശരിക്കും പറഞ്ഞാൽ കണ്ടോ. നോക്ക് എത്ര മുട്ട വന്നിരിക്കണം നോക്കിക്കേ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ കഞ്ഞിവെള്ളം, പച്ചക്കറിയുടെ വേസ്റ്റ്, കാടി, നമ്മൾ അരി കഴുകിയ വെള്ളം, അതൊക്കെ കൊണ്ട് ഇതിലൊഴിക്കാറുണ്ട്. പിന്നെ ചെറിയ ചട്ടിയിൽ നിന്ന് വലിയ ചട്ടിയിലേക്ക് ഞാൻ മാറ്റി. അപ്പോൾ ഇതിന് നല്ലപോലെ വളരാനുള്ള ഇത് കിട്ടി. അപ്പം മുട്ടൊഴിയാതെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മുല്ല, മുല്ലയൊക്കെ ഇപ്പോൾ പൂക്കാറായി വരുന്നേ ഉള്ളൂ. കണ്ടോ മുല്ലയിലൊക്കെ മുട്ടിടാൻ തുടങ്ങിയതേ ഉള്ളൂ. കണ്ടോ കഴിഞ്ഞ കൊല്ലത്തെ മുല്ലയാണിത്.
പിന്നെ ഇത് നമ്മുടെ നന്ദ്യാർവട്ടം. നന്ദ്യാർവട്ടം ഒരു പൂവുണ്ടായിട്ട് അടന്നു പോയി, അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇനി അത് പൂവായി ഇങ്ങോട്ടായി വരുന്നുണ്ട് നന്ദ്യാർവട്ടം. ഇത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമ്മുടെ കറ്റാർവാഴ കണ്ടോ? ഈ ചെടി എന്ന് പറഞ്ഞാൽ ഇതിനെ മഴമുല്ല എന്ന് പറയും. ഇവിടെ എല്ലാവരും മഴ നാട്ടിലൊക്കെ മഴമുല്ല എന്ന് പറയുമെന്ന് പറയും. ഇത് മഴ പെയ്ത് കഴിയുമ്പോൾ ഇതിൽ പൂവുണ്ടാവും. ഇതാണ് ആ ചെടി. ഇതിലിഷ്ടം പോലെ പൂ പൂവുണ്ടായിട്ടുണ്ട് ഇതിന് മുമ്പേ. വെള്ള കളറിലെ മുല്ലപ്പൂ പോലത്തെ പൂവാണ് ഉണ്ടാവുന്നത്. പിന്നെ ഈ കണ്ട ഈ ചെടികളെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചെടികളാണ്. ഇത് നമ്മളിപ്പോൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചൊരു പുതിയ അതിഥിയാണിത്. ഈ ചെടി പേരറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് ഓർക്കിഡാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നീല കളറിൽ ഇത്. പിന്നെ ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ ചെടികളാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ചുമന്ന പൂ കണ്ടോ? ഇത് ഇത് രണ്ടും സെയിം ചെടി. ഇതെല്ലാം പൂവുണ്ടായി തീർന്നു, ഇതേ വീണ്ടും പൂവുണ്ടാകാൻ തുടങ്ങി. ഇതും ഈ ഇല കറയുള്ളതാണ്. ഇപ്പം നമ്മൾ കാണിച്ച പുതിയ അതിഥി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കുഞ്ഞൊരു സൈസാണ് ഇത്. പിന്നെ മണി പ്ലാന്റ്, പിന്നെ ഇതൊക്കെ തന്നെ. ഇതിലൊരു നീല പൂവുണ്ടാകും. എല്ലാം ഉണ്ടായി തീർന്നു. ഇതിൻ്റെ അടിവശത്താണ് പൂവുണ്ടാകുന്നത്, അത് തീർന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.